നമ്മുടെ പ്രധാനമന്ത്രി ബോൾഡായിട്ട് പറയുന്നത് ഇനി ന്യൂക്ലിയർ ബ്ലാക്ക്മെയിൽ നടക്കുകയില്ല. മോനെ, നിൻ്റെ കയ്യിൽ ആയുധമില്ല, മനസ്സിലായോ? പത്താം തീയതി എൻ്റെ പൊന്നു ചേട്ടാ ഇത് നിർത്തണം എന്ന് പറഞ്ഞു. നമ്മൾ ആ ശരി മര്യാദയ്ക്കാണെങ്കിൽ ഇനി ഞാൻ ആക്രമിക്കുന്നില്ല എന്ന് പറഞ്ഞ് നിർത്തി. ഓപ്പറേഷൻ സിന്ദൂർ നിർത്തിവെക്കുകയല്ല, തൽക്കാലം അടി നിർത്തി എന്ന് മാത്രമേ അർത്ഥമുള്ളൂ. പ്രധാനമന്ത്രി പറഞ്ഞു ഇനി അനങ്ങിയാൽ അടി കിട്ടും. ശരി, മനസ്സിലായി, അനങ്ങരുത്. ഇനി ഒരു ഭീകരാക്രമണം ഉണ്ടായാൽ ഞങ്ങളുടെ തിരിച്ചടി എല്ലാവർക്കും ചേർന്നുള്ള തിരിച്ചടിയായി, വേർതിരിച്ചുള്ള അടിയൊന്നും ആയിരിക്കില്ല. ഇന്ത്യൻ എയർഫോഴ്സ് മാത്രം നടത്തിയ ആക്രമണത്തിലാണ് പാകിസ്ഥാൻ തകർന്നു പോയത്. ഇന്ത്യൻ ആർമിയും ഇന്ത്യൻ നേവിയും കൂടെ ചേർന്നിരുന്നെങ്കിൽ എന്തായിരുന്നേനെ സ്ഥിതി? പത്രക്കാർ ചോദിച്ചു, അല്ല നമ്മൾ ഈ ന്യൂക്ലിയർ ഇൻസ്റ്റലേഷൻ തകർത്തോ അവരുടെ? പട്ടാളക്കാരൻ ഒരു ചെറിയ ചിരിയോടെ തിരിച്ചു ചോദിച്ചു, കിരാണ ഹിൽസിൽ ന്യൂക്ലിയർ ഇൻസ്റ്റലേഷൻ ഉണ്ടോ, ഞങ്ങൾക്കറിയില്ലല്ലോ എന്ന് പറഞ്ഞു. പക്ഷേ ആ ചിരിയിൽ നിന്ന് സംഭവം വ്യക്തമായിരുന്നു, ന്യൂക്ലിയർ ബ്ലാക്ക്മെയിൽ ഇനി നടക്കില്ല. പാകിസ്ഥാൻ്റെ എയർ ഡിഫൻസ് എന്ന് പറഞ്ഞാൽ ചൈന കൊടുത്ത സാധനങ്ങളാണ്. ഈ ചൈനീസ് സാധനങ്ങൾ മുഴുവൻ നമ്മൾ നശിപ്പിച്ചു. അടുത്ത കാലത്ത് നമ്മൾ നടത്തിയ ഏറ്റവും വലിയ ഒരു മിലിറ്ററി ഓപ്പറേഷനാണ് പാകിസ്ഥാനുമായിട്ട് നടത്തിയത്. മെയ് ആറിനും ഏഴിനും ഇടയ്ക്കുള്ള രാത്രിയിൽ തുടങ്ങി പത്താം തീയതി അവസാനിപ്പിച്ച ഒരു മിലിറ്ററി ഓപ്പറേഷൻ. ഇതിൽ ഇന്ത്യൻ നേവി സ്റ്റാൻഡ് ബൈ ആയിരുന്നു, പിന്നിൽ നിൽക്കുകയായിരുന്നു. ഇന്ത്യൻ ആർമി ഇന്ത്യൻ എയർഫോഴ്സിനെ സഹായിക്കാനായിട്ട് കൂടി എന്നുള്ളതല്ലാതെ കാര്യമായ ഒരു ഇടപെടൽ ഇന്ത്യൻ ആർമി നടത്തിയില്ല. ഇന്ത്യൻ എയർഫോഴ്സ് മാത്രം നടത്തിയ ആക്രമണത്തിലാണ് പാകിസ്ഥാൻ തകർന്നു പോയത്. അപ്പോൾ ഇന്ത്യൻ ആർമിയും ഇന്ത്യൻ നേവിയും കൂടെ ചേർന്നിരുന്നെങ്കിൽ എന്തായിരുന്നേനെ സ്ഥിതി? പട്ടാളക്കാർ നടത്തിയ പത്രസമ്മേളനം നമ്മളെല്ലാവരും കണ്ടതാണ്. അതിൽ ഇന്ത്യൻ നേവിക്ക് വേണ്ടി സംസാരിച്ച കൊമഡോർ പ്രമോദ് അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ എന്ത് ചെയ്യും എന്ന് പാകിസ്ഥാന് നന്നായിട്ടറിയാം, ഞാനായിട്ടത് പറയുന്നില്ല എന്ന്. അത് സുവ്യക്തമായ ഒരു ഭീഷണിയായിരുന്നു. കാരണം ഇന്ത്യയുടെ മൂന്നിലൊന്ന് ഫോഴ്സ് അതിൻ്റെ പത്ത് ശതമാനം മാത്രം ഉപയോഗിച്ച് നടത്തിയ ആക്രമണത്തിൽ തകർന്നു പോയി പാകിസ്ഥാൻ. തകർന്നു എന്നുള്ളത് സത്യമാണ്. പത്രക്കാർ ചോദിച്ചു, അല്ല നമ്മൾ ഈ ന്യൂക്ലിയർ ഇൻസ്റ്റലേഷൻ തകർത്തോ അവരുടെ കിരാണ ഹിൽസിൽ? അപ്പോൾ പട്ടാളക്കാരൻ ഒരു ചെറിയ ചിരിയോടെ തിരിച്ചു ചോദിച്ചു, കിരാണ ഹിൽസിൽ ന്യൂക്ലിയർ ഇൻസ്റ്റലേഷൻ ഉണ്ടോ, ഞങ്ങൾക്കറിയില്ലല്ലോ എന്ന് പറഞ്ഞു. പക്ഷേ ആ ചിരിയിൽ നിന്ന് സംഭവം വ്യക്തമായിരുന്നു. ന്യൂക്ലിയർ അവരുടെ ആയുധങ്ങളിൽ നമ്മളൊന്ന് കാല് ചവിട്ടി എന്നുള്ളത് സത്യമാണ്. അത് ഫോറിൻ മീഡിയയെല്ലാം റിപ്പോർട്ട് ചെയ്തതാണ്.
കിരാന ഹിൽസിനടുത്തുള്ള സർഗോധ എയർബേസിൽ, അതിനോട് ചേർന്നാണ് പാകിസ്ഥാൻ്റെ ഒരു സെറ്റ് ന്യൂക്ലിയർ ആയുധങ്ങൾ അവർ വെച്ചിരിക്കുന്നത്. അത് ഭൂമിക്കടിയിലാണ്. ഈ ഭൂമിക്കടിയിലേക്ക് ക്ലസ്റ്റർ ബസ്റ്റിംഗ് ബോംബ് അതാണ് നമ്മളിട്ടത്. അത് ഈ ബങ്കർ തകർക്കുന്ന ബങ്കർ ബസ്റ്റിംഗ് ബോംബ് എന്ന് പറയും അതിനെ. ബങ്കറുകളെ, ഭൂമിക്കടിയിലുള്ള ബങ്കറിൽ പോയിട്ട് അതിനെ തകർത്ത് കളയുന്ന ബോംബ്. ഇത് നമ്മൾ അറിഞ്ഞ് ചെയ്തതാണോ അറിയാതെ ചെയ്തതാണോ, ചെയ്തിട്ടേ ഇല്ല എന്ന് നമ്മളുടെ പട്ടാളം പറയുമ്പോൾ നമുക്കത് ഊഹിക്കാനല്ലേ പറ്റുള്ളൂ. പക്ഷെ ചെയ്തു എന്ന് ഇൻ്റർനാഷണലി എല്ലാവരും കൺഫേം ചെയ്യുന്നു. അപ്പോൾ എന്ന് മാത്രമല്ല, പ്രധാനമന്ത്രി അദ്ദേഹത്തിൻ്റെ ആദംപൂർ എയർബേസിൽ നിന്നുള്ള ആദ്യ പ്രസംഗം മുതൽ ഇന്നലെ നടത്തിയ പ്രസംഗം വരെ നിരന്തരം പറയുന്നു, ന്യൂക്ലിയർ ബ്ലാക്ക്മെയിൽ ഇനി നടക്കില്ല. ശരി, ന്യൂക്ലിയർ ബ്ലാക്ക്മെയിൽ നടക്കില്ല എന്ന് പ്രധാനമന്ത്രി പറയുന്നു, നമുക്കത് മുഖവിലേക്ക് എടുക്കാം. പക്ഷേ അപ്പോഴും എൻ്റെ ഉള്ളിൽ ഒരു സംശയം നിൽക്കുന്നു, എങ്ങനെയാണ് ന്യൂക്ലിയർ ബ്ലാക്ക്മെയിൽ അവസാനിച്ചത്? നൂറ്റി എഴുപത് ന്യൂക്ലിയർ വാർഹെഡാണ് പാകിസ്ഥാൻ്റെ കയ്യിലുള്ളത് എന്നാണ് കണക്ക്. ഈ കണക്കും ഇതിൻ്റെ ലൊക്കേഷനും എല്ലാ വർഷവും ജാനുവരി മാസത്തിൽ രണ്ട് രാജ്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറും. അറിയാതെയാണെങ്കിലും ന്യൂക്ലിയർ ഇരിക്കുന്ന സ്ഥലം ആക്രമിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ആക്രമണം പലതും നടന്നു എന്ന് വരും, പല ശത്രുതയുണ്ടായെന്ന് വരും. പക്ഷേ ഇതിൽ കയറി തുടരുത് കേട്ടോ എന്ന് രണ്ട് രാജ്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയിക്കും. ലൊക്കേഷനും പറയും, ഇത്ര ആയുധങ്ങളുണ്ട് ഇന്ന സ്ഥലത്തുണ്ട്. കാരണം സർവസംഹാരകമായ ആയുധങ്ങളായതുകൊണ്ട് അതിൻ്റെ എണ്ണം പറയുന്നതുകൊണ്ടോ സ്ഥലം പറയുന്നതുകൊണ്ടോ ദോഷമൊന്നുമില്ല. മിന്നൽ വേഗത്തിൽ ഈ ഓപ്പറേഷനൊക്കെ നടക്കും. രണ്ട് രാജ്യങ്ങളും പാകിസ്ഥാൻ ഇല്ലാതെ പോകും. നമുക്ക് സാരമായ നഷ്ടം വരും. ലക്ഷക്കണക്കിന് ജനങ്ങൾ ദുരിതത്തിലാകും, റേഡിയേഷൻ ഉണ്ടാവും. ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുള്ളതുകൊണ്ട് അത് തുറന്ന് അന്യോന്യം പറഞ്ഞ് ആണ് സൂക്ഷിക്കുന്നത്. എന്നാൽ പറയാതെ ഇത് സൂക്ഷിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? പാകിസ്ഥാൻ അങ്ങനെ ചെയ്യില്ല എന്നുള്ളതിന് എന്താ ഉറപ്പ്? വാക്കിനൊരു വ്യവസ്ഥയില്ലാത്ത ആളുകളാണ് പാകിസ്ഥാൻ. അപ്പം ഞാൻ ഈ സന്ദർഭം നോക്കിയപ്പോൾ എനിക്ക് തോന്നി, ഈ ഒരു സർഗോധയിലെ ഒരു ആക്രമണം കൊണ്ട് ന്യൂക്ലിയർ ത്രെറ്റ് ഇല്ലാതെയാവുന്നത് എങ്ങനെയാണ്? അപ്പോഴും ബാക്കി സ്ഥലങ്ങളിലെ ന്യൂക്ലിയർ ആയുധങ്ങൾ പാകിസ്ഥാൻ്റെ കയ്യിൽ തന്നെ ഉണ്ടല്ലോ. അത് വെച്ചിട്ട് പാകിസ്ഥാന് മസിൽ പടപ്പിക്കാമല്ലോ. ഞാനിത് ഉപയോഗിക്കും കേട്ടോ, സർഗോധ പോയി നിങ്ങൾ വിചാരിക്കണ്ട, പോയത് പോട്ടെ, ബാക്കി എൻ്റെ കയ്യിലുണ്ട് എന്നൊക്കെ പറയില്ലേ? ഇങ്ങനൊരു സംശയം എൻ്റെ മനസ്സിൽ കിടന്നിരുന്നു. അതിനുശേഷമാണ് രണ്ട് ദിവസം മുമ്പ് ഇന്ത്യ ടി വി ഇതിൻ്റെ സാറ്റലൈറ്റ് ഇമേജ് പുറത്തുവിടുന്നു, പാകിസ്ഥാനിലെ എയർബേസുകളുടെ.
അത് ആർക്കും പുറത്തുവിടാവുന്നതാണ്. സാറ്റലൈറ്റ് ഇമേജ് പൈസ കൊടുത്താൽ, ഒരുപാട് കാശാകും കേട്ടോ, അത് കൊടുത്താൽ ആർക്കും കിട്ടും. കാരണം ലോകത്തിലെ സാറ്റലൈറ്റുകൾ മുഴുവൻ ഈ കോൺഫ്ലിക്റ്റ് സോണിൽ ശ്രദ്ധിച്ച് അവിടെ നടക്കുന്ന സംഭവങ്ങളുടെ ചിത്രങ്ങൾ കൂടെ കൂടെ എടുത്തുകൊണ്ടിരിക്കും. അങ്ങനെ വന്ന ചിത്രങ്ങളിൽ ഒരു രണ്ട് എയർബേസിൻ്റെ ചിത്രങ്ങൾ കൂടെ വന്നു. അതിലൊന്ന് മുരീദ് കെ. മുരീദ് കെ എന്ന് പറഞ്ഞാൽ കിരാണ ഹിൽസിനടുത്തുള്ള സർഗോധയിൽ നിന്ന് പിന്നെയും കൂടുതൽ തെക്കോട്ട് മാറിയാണ് മുരീദ് കെ. മുരീദ് കെയും പിന്നെ നൂർഖാൻ എയർബേസും. നൂർഖാൻ എന്ന് പറയുമ്പോൾ റാവൽപിണ്ടിക്കടുത്തുള്ള അവരുടെ പഴയ തലസ്ഥാനമായിരുന്നു റാവൽപിണ്ടി. പിന്നെ അത് ഇസ്ലാമാബാദ് എന്ന് പറഞ്ഞ് മാറ്റി. ഇത് തമ്മിൽ വലിയ ദൂരമില്ല, എന്നാലും വേറെ വേറെ പട്ടണങ്ങളാണ് ഇസ്ലാമാബാദും റാവൽപിണ്ടിയും. റാവൽപിണ്ടിയായിരുന്നു പാകിസ്ഥാൻ്റെ ഒറിജിനൽ തലസ്ഥാനം, ഇപ്പം അത് ഇസ്ലാമാബാദാണ്. ഏതായാലും റാവൽപിണ്ടിക്കടുത്താണ് നൂർഖാൻ ബേസ്. ഈ മുരീദ് കെ ബേസിലും നൂർഖാൻ ബേസിലും നമ്മൾ ആക്രമണം നടത്തി. അവിടെയും ആണവായുധങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് റിപ്പോർട്ട്. ഉപഗ്രഹ ചിത്രങ്ങളിൽ നിന്ന് മനസ്സിലാവുന്നത് അതാണ്. ഭൂമിക്കടിയിൽ നിന്ന് ചൂട് തട്ടി പുല്ലും പോച്ചയുമെല്ലാം കരിഞ്ഞ അവസ്ഥയിലാണ് മുരീദ് കെ ഇരിക്കുന്നത്. മുരീദ് കെയിലും ഭൂമിക്കടിയിലാണ് ആണവായുധങ്ങൾ സൂക്ഷിച്ചിരുന്നത്. എല്ലാവരും ഭൂമിക്കടിയിലാണത് വയ്ക്കാറുള്ളത്. അഥവാ അറിയാതെ തന്നെ ഒരു സ്ഫോടനം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ഭൂമിക്കടിയിൽ ഭൂചലനമായിട്ട് അവസാനിക്കും. പാകിസ്ഥാനിൽ മെയ് ആറാം തീയതി മുതൽ പതിനൊന്നാം തീയതി വരെ കുറഞ്ഞത് അഞ്ച് ഭൂചലനങ്ങൾ ലോകമെങ്ങാ എമ്പാടുമുള്ള റിക്ടർ സ്കെയിൽ രേഖപ്പെടുത്തിയിരുന്നു. അതെല്ലാവർക്കും അറിയാം. നാല് മുതൽ അഞ്ച് പോയിൻറ്റ് ഏഴ് വരെ പലവിധ മാഗ്നിറ്റ്യൂഡുള്ള ഭൂചലനങ്ങൾ പാകിസ്ഥാനിൽ സംഭവിച്ചു എന്നുള്ളത് സത്യമാണ്. അപ്പോൾ ഇത് സംഭവിച്ചത് ഭൂമിക്കടിയിൽ ഈ ന്യൂക്ലിയർ ബോംബുകൾ, ബോംബ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ശക്തി അനുസരിച്ച് കൂടുതൽ ശക്തിയുള്ളത് കുറഞ്ഞ ശക്തിയുള്ളതൊക്കെയുണ്ട്. ഏതായാലും ഇതിൻ്റെ സ്ഫോടനമാണ് ഭൂമിക്കടിയിൽ നടന്നത്. അത് സമ്പൂർണ്ണ സ്ഫോടനമല്ല, ഫിസൈൽ മെറ്റീരിയൽ മാത്രം കത്തിയതാണെന്നൊക്കെ പറഞ്ഞ് ടെക്നോളജി അതിൻ്റെ ഒരുപാടുണ്ട്, ഇരിക്കട്ടെ. ഏതായാലും സ്ഫോടനം നടന്നു, ന്യൂക്ലിയർ വാർഹെഡ് ഉപയോഗശൂന്യമായി എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇങ്ങനെ ഇവിടെ കിരാന ഹിൽസിനടുത്ത് സർഗോധ, പിന്നെ മുരീദ് കെ, പിന്നെ നൂർഖാൻ, മൂന്ന് സ്ഥലത്തും ഉള്ള ന്യൂക്ലിയർ വാർഹെഡുകൾ നമ്മൾ നിഷ്പ്രഭമാക്കി കഴിഞ്ഞു. അതായിരിക്കണം നമ്മുടെ പ്രധാനമന്ത്രി ബോൾഡായിട്ട് പറയുന്നത്, ഇനി ന്യൂക്ലിയർ ബ്ലാക്ക്മെയിൽ നടക്കുകയില്ല.
മോനെ, നിൻ്റെ കയ്യിൽ ആയുധമില്ല, മനസ്സിലായോ? ന്യൂക്ലിയർ ആയുധങ്ങൾ നിൻ്റെ കയ്യിലില്ല. കൺവെൻഷണൽ ആയുധങ്ങൾ, മിസൈല്, വിമാനം, അത് ഇതൊക്കെ നമ്മൾ തകർത്ത് തരിപ്പണമാക്കിയിരിക്കുകയാണ്. പക്ഷേ ബാക്കി കുറച്ച് അവരുടെ കയ്യിൽ ഉണ്ടാവും, ഉണ്ടാവുമല്ലോ. കാരണം അവരുടെ സ്റ്റോക്ക് മുഴുവൻ നമ്മൾ നശിപ്പിച്ചിട്ടൊന്നുമില്ല. പത്താം തീയതി എൻ്റെ പൊന്നു ചേട്ടാ ഇത് നിർത്തണം എന്ന് പറഞ്ഞു. നമ്മൾ ആ ശരി മര്യാദയ്ക്കാണെങ്കിൽ ഇനി ഞാൻ ആക്രമിക്കുന്നില്ല എന്ന് പറഞ്ഞു നിർത്തി. അങ്ങനെ ഓപ്പറേഷൻ സിന്ദൂർ നിർത്തിവയ്ക്കുകയല്ല, തൽക്കാലം അടി നിർത്തി എന്ന് മാത്രമേ അർത്ഥമുള്ളൂ. ഓപ്പറേഷൻ സിന്ദൂർ ഇപ്പോഴും ലൈവാണ്. പ്രധാനമന്ത്രി മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞത്. ഒന്ന്, ഇനി അനങ്ങിയാൽ അടി കിട്ടും. ശരി, മനസ്സിലായി, അനങ്ങരുത്. രണ്ടാമത്തത് പറഞ്ഞു, ഇനി തീവ്രവാദിയും പാകിസ്ഥാൻ ഭരണകൂടവും പാകിസ്ഥാൻ പട്ടാളവും വേറെ വേറെയാണ് എന്ന് ഞങ്ങൾ കരുതുന്നില്ല, നിങ്ങളൊക്കെ ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് ഇനിയൊരു ഭീകരാക്രമണം ഉണ്ടായാൽ ഞങ്ങളുടെ തിരിച്ചടി എല്ലാവർക്കും ചേർന്നുള്ള തിരിച്ചടിയായിരിക്കും, വേർതിരിച്ചുള്ള അടിയൊന്നും ആയിരിക്കില്ല. ഇപ്പം നമ്മൾ ചെയ്തത് ആദ്യം ഭീകരരുടെ താവളങ്ങൾ തകർത്തു. എന്നിട്ട് അവരോട് പറഞ്ഞു ഇവിടെ വെച്ച് നിർത്തുന്നോ എന്ന് ചോദിച്ചു. ഏയ്, നിർത്തുന്ന പ്രശ്നമില്ല. അവരങ്ങോട്ട് കടന്നൽ പോലെ ഡ്രോണൊക്കെ വെച്ചിട്ട് നമ്മളെ അങ്ങ് തോൽപ്പിക്കാൻ നോക്കി. സകല ഡ്രോണും നമ്മളടച്ച് അടിച്ച് താഴെയിട്ടു. എന്നിട്ട് നമ്മളവരുടെ എയർ ഡിഫൻസിന് നേർക്ക് അറ്റാക്ക് നടത്തി. പാകിസ്ഥാൻ്റെ എയർ ഡിഫൻസ് എന്ന് പറഞ്ഞാൽ ചൈന കൊടുത്ത സാധനങ്ങളാണ്. ഈ ചൈനീസ് സാധനങ്ങൾ മുഴുവൻ നമ്മൾ നശിപ്പിച്ചു. അതിനുശേഷം അവരുടെ എയർബേസുകളും തകർത്തു. ചൈനയുടെ J F seventeen, J F ten എന്നൊക്കെ പറഞ്ഞുള്ള വിമാനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരു പ്രയോജനവും ഉണ്ടായില്ല. യുദ്ധം കഴിഞ്ഞപ്പോൾ ഇത് തെളിഞ്ഞു, ചൈനയുടെ ഈ മസിൽ പിടിപ്പിക്കലിൽ വലിയ അർത്ഥമൊന്നുമില്ല. അവരുടെ ആയുധങ്ങൾ ഡ്യൂപ്ലിക്കേറ്റ് ആയുധം ഡ്യൂപ്ലിക്കേറ്റ് ആണ് താനും. ചൈന ഇത് നിർമ്മിക്കുന്നത് റിവേഴ്സ് എഞ്ചിനീയറിംഗ് എന്ന പ്രോസസ്സിലൂടെയാണ്. അതായത് നമുക്കിപ്പോൾ ഒരു സ്കൂട്ടർ ഉണ്ടാക്കാൻ അറിയില്ല, നമ്മളെന്താ ചെയ്യുക? ഒരു സ്കൂട്ടർ വാങ്ങുക, എന്നിട്ട് അത് അഴിച്ച് അത് മനസ്സിലാക്കി അളവൊക്കെ എടുത്തിട്ട് അതുപോലെ ഒരു സ്കൂട്ടർ ഉണ്ടാക്കുക. ഇങ്ങനെ ഉണ്ടാക്കുന്ന സ്കൂട്ടർ ഒറിജിനലിൻ്റെ ക്വാളിറ്റി ഉണ്ടാകുമോ? ഉണ്ടാവില്ല, ഒരിക്കലും ഉണ്ടാവില്ല. ഇതാണ് ചൈനയ്ക്ക് പറ്റിയ കുഴപ്പം. എന്തു വാങ്ങിക്കോട്ടെ, ചൈനയ്ക്കത് വലിയ നാണക്കേടായി. ചൈനയുടെ ആയുധങ്ങൾ ഓർഡർ ചെയ്തിരുന്നു സൗത്ത് ആഫ്രിക്കയും മറ്റും. അവർ ആ ഓർഡറുകൾ ക്യാൻസൽ ചെയ്യാൻ ആലോചിക്കുന്നു. ചൈന പറയുന്നു അങ്ങനെയൊന്നും അല്ല, ഞങ്ങൾ കുഴപ്പമൊന്നുമില്ല, നല്ലതാണെന്നൊക്കെ പറയുന്നു. എന്തു വാങ്ങിക്കോട്ടെ, ചൈനയുടെ ഒരു കുഴപ്പം, ചൈന യുദ്ധം ചെയ്തിട്ടില്ല അടുത്ത കാലത്ത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ഭാരതത്തെ ആക്രമിച്ചത് കഴിഞ്ഞാൽ പിന്നെ ചൈന ആരുമായിട്ടും യുദ്ധം ചെയ്തിട്ടില്ല. അപ്പോൾ ഈ ആയുധങ്ങളും യുദ്ധവിമാനങ്ങളും മിസൈലും ഒക്കെ war പ്രൂവനല്ല.
യുദ്ധത്തിൽ പങ്കെടുത്ത് കഴിവ് തെളിയിച്ച ആയുധങ്ങൾ ചൈനയുടെ കയ്യിലില്ല. എക്സർസൈസ് നടത്തി കഴിവ് തെളിയിച്ചിട്ടുണ്ട്. വീട്ടിനകത്തിരുന്ന് പയറ്റ് കാണിച്ച് നേതാവായിട്ടുണ്ട്. വീടിന് പുറത്ത് ആളുകളുമായിട്ട് യുദ്ധം ചെയ്ത് ആ ആയുധം പ്രൂവ് ചെയ്തിട്ടില്ല ചൈന. ഇങ്ങനെ പ്രൂവ് ചെയ്യാത്ത ആയുധങ്ങൾ ആദ്യമായിട്ട് പുറത്തെടുക്കുന്നത് ഈ ഇന്ത്യ പാകിസ്ഥാൻ കോൺഫ്ലിക്റ്റിലാണ്. അവിടെ പരാജയപ്പെടുകയും ചെയ്തു. അതുകൊണ്ട് ചൈനയുടെ ഈ ആയുധം ഒക്കെ നിർമ്മിക്കുന്ന കമ്പനികളുടെ ഷെയർ മാർക്കറ്റിൽ വല്ലാതെ താഴുകയും ചെയ്തു.